കൊച്ചിയിൽ ഫ്ളാറ്റിൽ നിന്നും കഞ്ചാവ് പിടികൂടിയ കേസിൽ സമീർ താഹിറിനെ അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ ജാമ്യത്തിൽ വിട്ടിട്ടുണ്ട്. ഫ്ളാറ്റിൽ ലഹരി ഉപയോഗിച്ചത് തന്റെ അറിവോടെയല്ലെന്നാണ് ഇപ്പോൾ സമീർ മൊഴി നൽകിയിരിക്കുന്നത്. മാത്രമല്ല, എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ മജൂദ് ഇപ്പോൾ മാധ്യമങ്ങളെ കണ്ടിരുന്നു. അന്വേഷണവുമായി ബന്ധപ്പെട്ട സമഗ്ര വിവരങ്ങളും അദ്ദേഹം നൽകിയിരുന്നു. കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്നുമാണ് ഈ കഞ്ചാവ് അന്ന് പിടിച്ചെടുത്തത്. അപ്പോൾ അതിനുശേഷം കഞ്ചാവ് പിടികൂടിയ കേസിൽ തനിക്ക് യാതൊരു ബന്ധവുമില്ല എന്നാണ് സമീർ താഹിർ ഇപ്പോൾ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. ഇപ്പോൾ സമീർ താഹിർ അറസ്റ്റിലായിട്ടുണ്ട്. അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ ജാമ്യത്തിൽ വിട്ടിട്ടുണ്ട്. ഫ്ളാറ്റിൽ ലഹരി ഉപയോഗിച്ചത് തന്റെ അറിവോടെയല്ല എന്നാണ് പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് അദ്ദേഹത്തെ വിട്ടയച്ചിട്ടുണ്ട്. അർച്ചന വിനോദ് കൂടി ചേരുന്നുണ്ട്. അർച്ചന, ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. ലഹരി ഉപയോഗിച്ചിട്ടില്ല എന്ന് ആവർത്തിച്ചു പറയുന്നുണ്ട്. എന്താണ് സമഗ്ര വിവരങ്ങൾ?
വർഷ, കൊച്ചിയിലെ ഫ്ളാറ്റിൽ കഞ്ചാവ് പിടികൂടിയതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ സമീർ താഹിറിനെ പോലീസ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരിക്കുന്നത്. ചോദ്യം ചെയ്യലിനൊടുവിൽ ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തി ജാമ്യത്തിൽ വിട്ടിട്ടുണ്ട്. പ്രധാനമായും ഇയാളുടെ ഉടമസ്ഥതയിലുള്ള ഫ്ളാറ്റിലാണ് സംവിധായകരായ നേരത്തെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട അറസ്റ്റിലായ രണ്ട് സംവിധായകർ ഈ ഫ്ളാറ്റിൽ നിന്നാണ് കഞ്ചാവ് ഉപയോഗിച്ചിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ടാണ് സമീറിനെ പോലീസ് എക്സൈസ് ചോദ്യം ചെയ്തതും ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്യുന്നത്. പ്രധാനമായും ഇത്തരത്തിൽ തന്റെ അറിവോടെയല്ല ഈ ഫ്ളാറ്റിൽ നിന്നും ലഹരി ഉപയോഗിച്ചതെന്നാണ് സമീർ ഇത് സംബന്ധിച്ച് പോലീസിന് മൊഴി നൽകിയത്. മാത്രമല്ല, ഇത്തരത്തിൽ ഫ്ളാറ്റിൽ ഇങ്ങനെ നിരന്തരമായി ലഹരി ഉപയോഗം നടക്കാറില്ല എന്നും സമീർ മൊഴി നൽകുന്നുണ്ട്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണത്തിലേക്ക് പോലീസ് കടക്കുകയാണ്. ആരാണ് ഇവർക്ക് ലഹരി എത്തിക്കുന്നത് എന്ന് സംബന്ധിച്ച് എക്സൈസ് പരിശോധിക്കുന്നുണ്ട്. അവരിലേക്കാണ് ഇപ്പോൾ അന്വേഷണം നീങ്ങുന്നതെന്നാണ് അല്പസമയം മുൻപ് ഇതിന്റെ ഉന്നത ഉദ്യോഗസ്ഥൻ നമ്മളോട് വ്യക്തമാക്കുകയും ചെയ്തു. എന്തായാലും സമീറിന്റെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ജാമ്യത്തിൽ വിടുകയും ചെയ്തിട്ടുണ്ട്. NDPS act പ്രകാരം 25 ആക്ട് പ്രകാരമാണ് ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അതായത് അദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഫ്ളാറ്റിൽ നിന്ന് ലഹരി ഉപയോഗിച്ചതുമായി ബന്ധപ്പെട്ടാണ് ഈ അറസ്റ്റ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും കൂടുതൽ പേരിലേക്ക് ഈ അന്വേഷണം നീങ്ങുമെന്നൊരു സൂചന കൂടിയാണ് ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. വർഷ.